1978ലെ സംഭാൽ കലാപത്തിൽ പുനരന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് യോഗി സർക്കാർ. 24 ഹിന്ദുക്കളെ ചുട്ടുകൊന്ന കേസ് ഉൾപ്പെടെ വീണ്ടും അന്വേഷിക്കും. 2 മാസം നീണ്ടുനിന്ന 1978ലെ കലാപത്തിൽ 184 ഹിന്ദുക്കളാണ് കൊല്ലപ്പെട്ടത്.
1947 से लेकर के अब तक 209 हिंदुओं की निर्मम हत्या वहां हुई है संभल के अंदर, 209 हिंदुओं की। और एक भी बार किसी ने उन निर्दोष हिंदुओं के लिए कभी दो शब्द नहीं कहे, उनके प्रति, उन परिवारों के प्रति संवेदना के शब्द नहीं कहे।
947-ൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സംഭലിലെ ഹിന്ദു ജനസംഖ്യ 45%-വും മുസ്ലിം ജനസംഖ്യ 55%-വുമാണ്. ഇന്ന് ഹിന്ദു ജനസംഖ്യ 17% ചുരുങ്ങിയപ്പോൾ മുസ്ലിം ജനസംഖ്യ 80%-ന് മുകളിലെത്തി. തുടർച്ചയായി ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ കലാപത്തെ തുടർന്ന് ഹിന്ദുക്കൾ സംഭൽ വിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് പോയി. 947-ന് ശേഷം സംഭലിൽ നടന്ന വർഗീയ കലാപങ്ങളിൽ 209 ഹിന്ദുക്കൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ ഏറ്റവും ഭീകരമായ കലാപം അരങ്ങേറിയത് 978-ൽ. ഇസ്ലാമിസ്റ്റുകൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കലാപം 2 മാസം നീണ്ടുനിന്നു. 184 ഹിന്ദുക്കൾക്ക് ജീവൻ നഷ്ടമായി. 24 ഹിന്ദുക്കളെ ചുട്ടുകൊന്ന കുപ്രസിദ്ധമായ സംഭവം അരങ്ങേറിയതും ഈ കലാപത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട കേസുകളാണ് യോഗി സർക്കാർ പുനരന്വേഷിക്കുന്നത്. 978-ലെ കലാപവുമായി ബന്ധപ്പെട്ട് 169 കേസുകൾ അന്ന് രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ കുറ്റവാളികൾക്കെതിരെ കാര്യമായ നടപടിയുണ്ടായില്ല. യുപിയിൽ മാറി മാറി അധികാരത്തിലിരുന്ന കോൺഗ്രസ്, SP, BSP സർക്കാരുകൾ മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കേസന്വേഷണം അട്ടിമറിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് ഹിന്ദുക്കൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട കേസുകൾ വീണ്ടും യോഗി അന്വേഷിക്കുന്നത്. ജനം, ഡൽഹി.